അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇതൊരു വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. രണ്ട് രണ്ടര മിനിറ്റുള്ള മിനിറ്റ് മാത്രം ലെങ്തുള്ളൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. വേറൊന്നുമില്ല, നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് എന്തൊക്കെയാണ് കറികൾ, എന്തൊക്കെ കൂട്ടിയാണ് ചോറ് കഴിച്ചെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, അതിലോട്ട് രണ്ട് രണ്ട് സ്പൂണ് ചോറിട്ടിട്ടുണ്ട്. പിന്നെ കറിയായിട്ടുള്ളത് മീൻ വറുത്തതുണ്ട്, മീൻ കറിയുണ്ട്, തോരനുണ്ട്, അച്ചാറുണ്ട്. ഇതൊക്കെയാണ് കറിയായിട്ടുള്ളത്. അപ്പോൾ രണ്ട് പീസ് വറുത്ത മീൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ്റെ പാർട്സ്, അതായത് ചിക്കൻ്റെ ലിവറും അങ്ങനെയുള്ളതൊക്കെ ഞാൻ കറി വെച്ച സമയത്തെടുത്ത് മാറ്റി വെച്ചായിരുന്നു. അപ്പോൾ ഞാൻ കരുതി അതൊന്ന് മസാല ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടികളൊക്കെ ഇട്ടൊന്ന് പുരട്ടിയെടുക്കും പോലെ എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ അതും പുരട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ക്യാബേജ് തോരനുണ്ട്, പിന്നെ നാരങ്ങ അച്ചാറുണ്ട്, മീൻ കറിയുണ്ട്. മീൻ കറി തേങ്ങ അരച്ച് വെച്ച മീൻ കറിയാണ്, നമ്മുടെ തിരുവനന്തപുരം സ്റ്റൈലിൽ തേങ്ങ അരച്ച് വെച്ച മീൻ കറി. ഇത്രയാണ് ഇന്നത്തെ ഊണിന് ഉള്ള കറികൾ. അപ്പോൾ വീഡിയോ റെഗുലറായിട്ട് വീഡിയോസൊന്നും ഇപ്പം ഇടുന്നില്ല. വീഡിയോസൊന്നും ഇടാൻ ഇടാനൊരു സമയമൊന്നും കിട്ടാത്തതിൻ്റെ പേരിലാണ് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും വരാത്തത്, ഒരു ഷോർട്സ് പോലും ഇപ്പോൾ വരാത്തത് അതുകൊണ്ടാണ്. ഇനി പറ്റും പോലൊക്കെ വീഡിയോസ് ഇടണം എന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാനായിട്ട് ശ്രമിക്കണം. ഈ വീഡിയോ കാണുന്നവരുടെ സപ്പോർട്ടുണ്ടെങ്കിലേ ഞാൻ മുമ്പൊക്കെ പറയും പോലെ തന്നെ ഈ ചാനൽ മുമ്പോട്ട് പോകത്തുള്ളൂ. ഇപ്പോൾ സബ്സ്ക്രൈബറൊക്കെ ഇപ്പോഴല്ല, നേരത്തെ സബ്സ്ക്രൈബറൊക്കെ കുറവാണ്. നല്ല വീഡിയോസൊക്കെ വരുമ്പോൾ സബ്സ്ക്രൈബർ വരുമായിരിക്കും. എന്തായാലും നല്ല വീഡിയോസൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാം. ഇന്ന് ഒരു ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതിനകത്ത് വേറൊന്നും കാണിക്കാനില്ല. വെറുതെ ഞാൻ ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ കരുതി ചെറിയൊരു വീഡിയോ, ഇന്നത്തെ ചോറിന് എന്തൊക്കെയാണ് കറികൾ എന്നൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് വീഡിയോ വീഡിയോ എടുത്തത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.